നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പതിനെട്ട് പേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പരിക്കേറ്റ അൻപതിലേറെ പേരെ എൽ എൻ ജി പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലായിരുന്നു അനിയന്ത്രിതമായ തിരക്ക്. എന്നാൽ ഈ അപകടത്തിന് രണ്ട് ദിവസം മുൻപ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇസ്ലാം വേഷത്തിലുള്ള യുവാക്കൾ സ്റ്റേഷനിൽ ബഹളം വെക്കുന്നത് കാണാം. ടോക്കൺ ഉപയോഗിക്കാതെയും മെട്രോ കാർഡ് സ്വൈപ്പ് ചെയ്യാതെയുമാണ് എക്സിറ്റ് ഗേറ്റുകൾ ചാടിക്കടന്ന് മെട്രോ സ്റ്റേഷനുകളിൽ നടക്കുന്ന ജനക്കൂട്ടത്തെയും വീഡിയോയിൽ കാണാം. സംഭവത്തെ തുടർന്ന് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ സ്ഥിതിഗതികൾ വിശദീകരിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ചില യാത്രക്കാർ എ എഫ് സി ഗേറ്റ് മറികടന്ന് പുറത്തേക്ക് ചാടിയപ്പോൾ യാത്രക്കാരുടെ താൽക്കാലിക തിരക്കുണ്ടായി. അത്തരം യാത്രക്കാരെ നിയന്ത്രിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റു ജീവനക്കാരും സന്നിഹിതരായിരുന്നു. സാഹചര്യം ഒരിക്കലും നിയന്ത്രണാതീതമായിരുന്നില്ല. മറിച്ച് എ എഫ് സി ഗേറ്റുകളിൽ പെട്ടെന്നുള്ള തിരക്കാണ് കാരണമായത്. ചില യാത്രക്കാരുടെ താൽക്കാലിക പ്രവൃത്തിയായിരുന്നു അത് എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. വൈറൽ വീഡിയോയിലെ സംഭവം ഫെബ്രുവരി പതിമൂന്നിന് ഡൽഹി മെട്രോയുടെ വയലറ്റ് ലൈനിലെ ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനിൽ നടന്നതാണെന്ന് ഡി എം ആർ സി പറഞ്ഞു. അപകടം നടന്ന ദിവസം ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ സി സി ടി വി ദൃശ്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടോ എന്നും അന്വേഷിക്കും. ന്യൂഡൽഹിയിലെ ട്രെയിൻ ദുരന്തത്തിന് ശേഷം ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലെയും റെയിൽവേ സ്റ്റേഷനുകളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ജില്ലാ മജിസ്ട്രേറ്റും പോലീസ് മേധാവികളും റെയിൽവേ ഉദ്യോഗസ്ഥരോടൊപ്പം സ്റ്റേഷനുകൾ പരിശോധിക്കുകയും യാത്രക്കാർക്കുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും ഡൽഹിയിലെ ട്രെയിൻ ദുരന്തത്തിനും ശേഷം ലക്നൌവിലെ ചാർബാഗ് ഉൾപ്പെടെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ക്രമസമാധാന ജോയിന്റ് പോലീസ് കമ്മീഷണർ അമിത് വർമ്മയും സെൻട്രൽ ഡി സി പി രവീണ ത്യാഗിയും ഞായറാഴ്ച ചാർബാഗ് സ്റ്റേഷൻ പരിശോധിച്ചു. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായതിനാൽ ലക്നൌ ജംഗ്ഷൻ, ചാർബാഗ് സ്റ്റേഷനുകൾ വളരെ തിരക്കേറിയതാണെന്ന് J C P L A O മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. യാത്രക്കാർക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ലക്നൌവിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ജി ആർ പിയും ആർ പി എഫും ജാഗ്രത പാലിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് വരുന്നതിനും പോകുന്നതിനുമായ ട്രെയിനുകളെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നത് തുടരണമെന്ന് റെയിൽവേയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിക്കും തിരക്കും മൂലം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച റെയിൽവേ. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുരുതരമായ പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും ധനസഹായമായി നൽകും.
ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പതിനൊന്ന് സ്ത്രീകളും നാല് കുട്ടികളും ഉൾപ്പെടെ പതിനെട്ട് പേർ മരിച്ചെന്നാണ് റിപ്പോർട്ട്. ഒട്ടേറെ പേർക്ക് പരിക്കുണ്ട്. മഹാകുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. തിക്കിലും തിരക്കിലും അകപ്പെട്ട് നിരവധി പേർ അബോധാവസ്ഥയിലായി. തിരക്കിലമർന്ന് വീണ് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലാണ് അനിയന്ത്രിതമായ തിരക്ക് അനുഭവപ്പെട്ടത്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദുഃഖം രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, അശ്വിനി വൈഷ്ണവ് തുടങ്ങിയവരും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്താൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉത്തരവിട്ടു. News desk Janmabhumi.